കോവിഡിന് ശേഷമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഖത്തറിലെ ഒരു കൂട്ടം വീട്ടമ്മമാർ കുടുംബശ്രീ മാതൃകയിൽ രൂപീകരിച്ച ബിസിനസ് കൂട്ടായ്മ ശ്രദ്ധേയമാകുന്നു. പല കാരണങ്ങളാൽ മറ്റു സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകാൻ കഴിയാത്ത വനിതകളിൽ നിന്ന് ചെറിയ തുക സമാഹരിച്ച് ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ലക്ഷ്യമിട്ടാണ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. 40ഓളം വനിതകൾ ചേർന്ന് ഉംസലാൽ മുഹമ്മദിൽ തുടങ്ങിയ she kitchen മികച്ച മാതൃകയായി.
ഭർത്താവിന്റെ പരിമിതമായ വരുമാനത്തിൽ അടുക്കളയിൽ ഒതുങ്ങിക്കഴിയേണ്ടവരല്ല വീട്ടമ്മമാരെന്ന് പ്രവർത്തനത്തിലൂടെ തെളിയിക്കുകയാണ് ഈ വനിതകൾ. സമൂഹത്തിൽ സ്വന്തം വ്യക്തിത്വം അടയാളപ്പെടുത്താനും സാമൂഹ്യ ജീവിതത്തിൽ കൂടുതൽ പങ്കാളിത്തം വഹിക്കാനും വനിതകൾ തന്നെ മുന്നിട്ടിറങ്ങണമെന്ന ചിന്ത പങ്കുവയ്ക്കുന്ന ഒരു കൂട്ടം വനിതകൾ ചേർന്ന് ആദ്യം ഒരു വാട്സാപ്പ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയായിരുന്നു. പിന്നെ ചെറിയ തുകകൾ സമാഹരിച്ച് സ്ത്രീകളുടെ തന്നെ നേതൃത്വത്തിൽ തുടങ്ങാൻ കഴിയുന്ന സംരംഭങ്ങളെക്കുറിച്ചുള്ള ചൂടേറിയ ചർച്ചയായി. ആ ചർച്ചകൾ ചെന്നെത്തിയത് വളയിട്ട കൈകൾ കൊണ്ട് ഭക്ഷണം വെച്ച് വിളമ്പുന്ന she kitchen എന്ന സംരംഭത്തിലാണ്.
വളരെയധികം സ്ത്രീകൾ ഇന്ന് സ്വയം തൊഴിലിലൂടെ ഖത്തറിൽ വളരെയധികം സ്വയം സംരംഭകരായിക്കൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സ്ത്രീ കൂട്ടായ്മ പലപ്പോഴായിട്ട് പല സംഘടനകളിലും പല സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ഞാൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ പല സ്ത്രീകൾക്കും മുന്നോട്ട് വന്ന് പറയാനുള്ളത് ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഖത്തറിൽ ചെയ്യണം എന്നുള്ളതാണ്.
ഒരു 250ഓളം ആളുകളുള്ള ഒരു കൂട്ടായ്മയിൽ നിന്ന് കുറച്ച് പേര് മാത്രമാണ് ഈ ഒരു സംരംഭത്തിനായിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇതുപോലെ തന്നെ നമ്മൾ അടുത്തടുത്ത ക്യൂബിക്കയുടെ അണ്ടറിൽ തന്നെ ഒരുപാട് പ്രൊജക്ടുകൾ ഭാവിയിൽ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
കേരളത്തിലെ കുടുംബശ്രീ മാതൃകയിൽ രൂപം നൽകിയ ജനകീയ സംരംഭത്തിന്റെ ഉദ്ഘാടനവും വേറിട്ട മാതൃകയായി. മരുഭൂമിയിൽ ടെന്റ് കെട്ടി ആടിയും പാടിയും ഒപ്പനപ്പാട്ടിന്റെ താളത്തിൽ വനിതകൾ കൂട്ടം ചേർന്നപ്പോൾ ഖത്തറിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പിന്തുണയുമായി എത്തി. ഇന്ത്യൻ എംബസിക്ക് കീഴിലെ ICBF president Shanavas Bava, ISC president EP Abdul Rahman, ICBF general secretary KV Boban എന്നിവരും ആശംസകളുമായി എത്തി. സ്ത്രീകളുടെ ചെറിയ കൂട്ടായ്മകൾ രൂപീകരിച്ച് നിക്ഷേപ സാമ്പത്തിക മേഖലകളിലെ സ്ത്രീ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച സംരംഭകർക്ക് അതിഥികൾ ആശംസകൾ നേർന്നു. അൻവർ പാലേരി, 24, ദോഹ.